നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും പ്രവാസികൾ ഭാഗ്യവാന്മാരായിരിക്കുകയാണ്. 73-ാമത് പ്രതിവാര തത്സമയ മഹസൂസ് നറുക്കെടുപ്പിൽ 3 പ്രവാസികൾക്ക് 1 ലക്ഷം ദിർഹം, അതായത് 20 ലക്ഷം ഇന്ത്യൻ രൂപ സമ്മാനം ലഭിച്ചിരിക്കുന്നു. പ്രതിവാര റാഫിൽ ഡ്രോയിലൂടെ ഇവരെ തേടി ഇത്തരത്തിൽ കണ്ണഞ്ചും ഭാഗ്യമെത്തിയിരിക്കുന്നത്. ദുബായിൽ സെയിൽസ്മാനായ ഇന്ത്യക്കാരനായ സുൽഫിക്കർ, ബ്രിട്ടീഷുകാരനായ ടോം, ദുബായിൽ അക്കൗണ്ടന്റായ ഇന്ത്യക്കാരൻ കൊച്ചപ്പൻ എന്നിവരെയാണ് ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നത്. സുൽഫിക്കറിനെ സമ്മാന വിവരം അറിയിച്ചത് Qatar ഇലുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. നറുക്കെടുപ്പിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും പങ്കെടുക്കാമെന്നതിനാൽ എന്റെ സുഹൃത്തും മഹസൂസിൽ സ്ഥിരമായി പങ്കെടുക്കാറുണ്ട്. ആദ്യം കരുതിയത് അദ്ദേഹം എന്നെ കബളിപ്പിക്കുകയാണെന്നാണ്. പക്ഷേ ഫലം പരിശോധിച്ചതോടെ വളരെയേറെ സന്തോഷം തോന്നി. ബോസിനെയും സുഹൃത്തുക്കളെയും ഈ നല്ല വാർത്ത അറിയിച്ചുവെന്നും സുൽഫിക്കർ പറഞ്ഞു. സുൽഫിക്കറിന് 2 കുട്ടികളാണുള്ളത്. നാട്ടിലെ തന്റെ സ്വപ്ന വീടിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് സമ്മാനത്തുക വിനിയോഗിക്കാനാണ് പദ്ധതി. India യിലുള്ള പലചരക്ക് കട വിപുലീകരിക്കാനും കുറച്ചു പണം ഉപയോഗിക്കും. ഇതൊരു ചെറിയ ബിസിനസ്സാണ്, പക്ഷേ ഈ പണം അതിന് പുതിയ ജീവൻ നൽകുമെന്നും സുൽഫിക്കർ കൂട്ടിച്ചേർത്തു. മഹസൂസ് നറുക്കെടുപ്പിൽ സ്ഥിരമായി ഭാഗ്യം പരീക്ഷിച്ചിരുന്നയാളാണ് ടോം. എന്നാൽ ഇടയ്ക്ക് നറുക്കെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. പിന്നീട് സുഹൃത്ത് ഓർമ്മിപ്പിച്ചപ്പോൾ മാസങ്ങൾക്ക് ശേഷം ആദ്യമായി കഴിഞ്ഞ ആഴ്ച മുതലാണ് വീണ്ടും നറുക്കെടുപ്പിൽ പങ്കെടുത്തു തുടങ്ങിയത്. ഞാൻ അടുത്തിടെയാണ് വിവാഹിതനായത്. അതിനാൽ തന്നെ ഈ പണം മധുവിധു ആഘോഷിക്കാനായി വിനിയോഗിക്കും. തീർച്ചയായും കൃത്യസമയത്ത് ഓർമ്മിപ്പിച്ച സുഹൃത്തിന് നന്ദി പറയുന്നു. മഹസൂസ് വെബ്സൈറ്റിലെ എന്റെ പേര് സഹപ്രവർത്തകൻ വാട്സപ്പ് ചെയ്ത സമയം മുതൽ ഭാഗ്യവാനാണെന്ന് കരുതിയിരുന്നുവെന്നും ടോം പറഞ്ഞു. അതേസമയം എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാനും തുടർച്ചയായി നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുമാണ് മറ്റുള്ളവർക്ക് വിജയിയായ കൊച്ചപ്പൻ നൽകുന്ന ഉപദേശം. മഹാമാരി കാരണം 2.5 വർഷമായി എന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനും എനിക്ക് ചുറ്റുമുള്ള നിർഭാഗ്യവാന്മാരെ സഹായിക്കാനും കുടുംബത്തെ സന്ദർശിക്കുന്നതിനും ഈ പണം വിനിയോഗിക്കുമെന്നും കൊച്ചപ്പൻ പറഞ്ഞു. ഒരിക്കൽ നറുക്കെടുപ്പിൽ വിജയിക്കുമെന്ന് എല്ലായ്പ്പോഴും സുഹൃത്തുക്കളോട് പറയുമായിരുന്നു. എന്നാൽ അവർ എന്നെ പരിഹസിച്ചു. പക്ഷേ അതിൽ ഉറച്ചു വിശ്വസിച്ചു. ഇന്ന് ഞാൻ ശരിയാണെന്ന് മഹസൂസ് തെളിയിച്ചുവെന്നും കൊച്ചപ്പൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.